ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശം കാര്യം പിടികിട്ടി കാണും. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് തന്നെ LuLuMall വന്നിട്ട് തുടക്കത്തിൽ തന്നെ പോയി കാണാഞ്ഞാൽ ഒരു മോശമല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലുലുമാളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കൊച്ചി LuLuMall കാണാൻ പോകാമെന്ന്, പക്ഷേ അതിതുവരെ സാധിച്ചില്ല. അപ്പം നമ്മളെ തൊട്ടടുത്ത് വന്നപ്പം ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങളിന്ന് LuLuMall കാണാൻ പോവാണ്. അപ്പം എൻ്റെ ഇന്നത്തെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ എൻ്റെ ദിവസം തുടങ്ങുന്നതാ തൈറോയിഡിൻ്റെ ഗുളികയായിട്ടാണ്. ഞാൻ കുറേ നാളായി തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പം അത് ഇപ്പോൾ ഒരു ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത് നോർമലാവോ എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പം രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. പിന്നെ പോകാനുള്ള തിരക്കുള്ളതുകൊണ്ട് വീട്ടുജോലീൻ്റെ ഇടയിൽ എനിക്ക് ഈ ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് അപ്പം വീഡിയോ എടുക്കുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഹാദി എണീറ്റ് വന്നു. ഇനി ഹാദി ഒന്ന് സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. ഇന്ന് ഓണപ്പരിപാടി ആയതുകൊണ്ട് തന്നെ ഹാദിൻ്റെ ഓണം ഔട്ട്ഫിറ്റ് ഇതാണ്. അപ്പം അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിൻ്റെ ശേഷം ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടി കാത്തു നിൽക്കാം കേട്ടോ. അങ്ങനെ ഹാദി വ ഹാദി സ്കൂളിലേക്ക് പോയതിൻ്റെ ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇത് നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് ഞാൻ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, പേര് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും റെഡിയായി നേരെ ഹാദീൻ്റെ സ്കൂളിൽ പോയിട്ട് അവിടുന്ന് ഹാദീനെയും കൂട്ടി അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്പോഴത്തേക്കും ഹാദി വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഹാദീൻ്റെ ഫ്രണ്ട്സും വരുന്നുണ്ട്. നമ്മൾ നേരെ ലുലുമാളിലേക്കല്ല പോകുന്നത്, അതിൻ്റെ മുൻപേ നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് നടക്കാവിലേക്കാണ്. കോഴിക്കോട് നടക്കാവിലുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടീൻ്റെ സൈലൻസർ പുതിയത് കിട്ടുന്നൊരു കടയിലേക്കാണ് പോകുന്നത്. നമ്മുടെ വണ്ടീൻ്റെ സൈലൻസറിന് ചെറിയ പ്രശ്നമുണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങാനും കൂടിയാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷോപ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. കോഴിക്കോട് നടക്കാവിലുള്ള അംബിക ഹോട്ടലിൻ്റെ അടുത്താണ് ആ ഷോപ്പ് വരുന്നത്. ഞങ്ങൾ ആദ്യം നോക്കിയത് സെക്കൻഡ് ഹാൻഡ് സൈലൻസറാണ്. പക്ഷെ അതിനേക്കാട്ടിലും കുറച്ചുകൂടി ബെറ്ററായിട്ട് ഇങ്ങനെ പുതിയത് വാങ്ങുന്നത് തന്നെയാണെന്ന് തോന്നി. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള സൈലൻസറുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അംബിക ഹോട്ടലിൻ്റെ ബാക്കിൽ തന്നെയാണ് ഈ ഷോപ്പ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ സൈലൻസറിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോന്നു. പിറ്റേന്ന് പോയിട്ടാണ് ഈ സൈലൻസർ എടുത്തുകൊണ്ട് വന്നത്.
വാപ്പി ഇക്കായും കൂടി സൈലൻസറിൻ്റെ കാര്യം ചോദിക്കാൻ പോയപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ച് ഞങ്ങളങ്ങനെ ഇരുന്നു കുറച്ച് നേരം. ഇനി നമ്മൾ നേരെ പോയത് LuLu മാളിലേക്കാണ്. LuLu മാളിൻ്റെ പുതിയ വീഡിയോസൊക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലായി നല്ല തിരക്കാണ്. എന്നാലും കുഴപ്പമില്ല, ഈ ഫസ്റ്റ് ടൈമിലൊക്കെ കാണുമ്പം അത് വേറൊരു വൈബല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയ കുറച്ച് ദൂരെയാണ് കേട്ടോ. അപ്പം വണ്ടി നിർത്താൻ വേണ്ടി പോവാണ്. ഞങ്ങൾ LuLu മാളിൽ കയറിയതിന് ശേഷം എല്ലാ ഭാഗവും കവർ ചെയ്തോന്ന് അറിയില്ല, കാരണം ഉള്ളിൽ നല്ല തിരക്കായതുകൊണ്ട് ഏതൊക്കെ ഭാഗമാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇനി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വരണമെന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ സൈഡിൽ താഴേക്ക് പാർക്കിംഗ് ഏരിയ ഒക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ പണിയൊക്കെ നടക്കുകയാണെന്നാണ് തോന്നുന്നത്, എന്താണെന്നറിയില്ല. അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ LuLu ഹൈപ്പർ മാർക്കറ്റാണ് വലത് സൈഡിലുള്ളത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു മുകളിലൊക്കെ കയറിപ്പോയി കണ്ടു വന്നതിൻ്റെ ശേഷം ഹൈപ്പർ മാർക്കറ്റിൽ കയറാമെന്ന്. അങ്ങനെ മുകളിലേക്ക് കയറാണ്. എസ്കലേറ്ററിലൊക്കെ നല്ല തിരക്കാണ്, നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞങ്ങളുടെ എപ്പോഴത്തെയും പരിപാടി തുടങ്ങാൻ സമയമായി. ഇഷ്ടമുള്ള ഡ്രസ്സ് നോക്കുക, റേറ്റ് നോക്കുക. കുറേ ടെഡി ബെയേഴ്സും പിന്നെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബാർബീൻ്റെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ജ്വല്ലറി ഐറ്റംസൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിനൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. പിന്നെ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു മൈൻഡില്ലായിരുന്നു, ഇങ്ങനെ തിരക്കല്ലേ, അപ്പോൾ ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ചെയിനുകൾ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ ജ്വല്ലറി ഒന്നും ഇഷ്ടപ്പെടാത്ത, അങ്ങനെയല്ല ഹെവി ആയിട്ടുള്ള ഇതൊന്നും ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും.
പിന്നെ എനിക്കൊരു വെറൈറ്റി ആയിട്ട് ഇവിടെ തോന്നിയത് ഈ ചിക്കൻ ഐറ്റംസ് എല്ലാം, ഈ മീറ്റ് ഐറ്റംസും ഒക്കെ ഇവർ മസാലയൊക്കെ റെഡിയാക്കി അങ്ങനെ വെച്ചേക്കും. പിന്നെ നമുക്ക് എത്രയാണോ ആവശ്യം അത് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കുക്ക് ചെയ്ത് കഴിക്കാം. ആ ഒരു രീതി എനിക്ക് ഇഷ്ടമായിട്ടോ ഇവിടെ കണ്ടതിൽ. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇങ്ങനെ റൊട്ടി ഉണ്ടാക്കുന്ന ഒരു സംഭവം, അതാണ് കണ്ടത്. അതെനിക്ക് ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ട് അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ എനിക്ക് ഈ വെറൈറ്റി ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ബെറീസിൻ്റെ വെറൈറ്റീസൊക്കെ നമുക്ക് കാണാത്ത ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ബെറീസിൻ്റെ കുറേ വെറൈറ്റീസ് ഇവിടെ കണ്ടു. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ, ഈ ബ്ലൂബെറിയൊക്കെ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കൊറിയൻ വീഡിയോസ്, ഈ എ എസ് എം ആർ ഒക്കെ ഇല്ലേ, അതൊക്കെ കാണുമ്പം മഷ്റൂംസിൻ്റെ ഒക്കെ ഓരോ വീഡിയോസൊക്കെ കാണും. അപ്പോൾ എനിക്ക് മഷ്റൂംസിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു ഇവിടെ. പ്രത്യേകിച്ച് ഈ A S M R, Korean A S M R അല്ലെങ്കിൽ ചൈനീസ് എ എസ് എം ആർ ഒക്കെ നോക്കുമ്പോൾ അതിലുള്ള കുറേ മഷ്റൂംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ഇതാ ഈ മഷ്റൂമാണ് അധികവും അവരെ വീഡിയോസിലൊക്കെ ഉണ്ടാവുക. സത്യം പറഞ്ഞാൽ LuLu മാളിൽ എന്താ വെറൈറ്റി ആയിട്ടുള്ളത് എന്നന്വേഷിച്ചിട്ടാണ് ഞങ്ങളന്ന് ഇറങ്ങിയത്. അപ്പം ഈ ബെറീസും മഷ്റൂംസും ഒക്കെ കണ്ടപ്പം നല്ല ഇഷ്ടമായി. പിന്നെ ഇന്ന് ഈ LuLu മാളിലെ ഓരോ ഷോപ്പും വെറൈറ്റീസും ഒന്നും കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഈ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഇനിയും വരണമെന്നുണ്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.